ഓം നമോ നാരായണായ. ശ്രീമൻ Narayaneeyam ദശകം പന്ത്രണ്ട് ശ്ലോകം ഒമ്പത്. ഭഗവാന്റെ വരാഹാവതാരം സമുദ്രത്തിലേക്ക് ചാടി. അപ്പോൾ അവിടെ ഇളകിമറിയുന്ന തിരമാലകൾക്കും മുതലക്കൂട്ടത്തിനും തിമിംഗലങ്ങൾക്കും ഇടയിൽ കൂടി ഗർജിച്ചുകൊണ്ട് വസുമതിയെ അന്വേഷിക്കുന്നു. അതാണ് നമ്മൾ കണ്ടത്. ഇനി സർവശക്തനായിട്ടുള്ള ഭഗവാൻ ഭൂമിക്ക് ഭൂമിയെ ആ രസാതലത്തിൻ്റെയും അടിയിലായി ഒളിപ്പിച്ചു വെച്ചിരുന്ന ഭൂമിയെ കണ്ടെത്തി. അസുരാധമൻ പാതാളത്തിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ചെന്ന് എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അസുരന്മാരായിട്ടുള്ള കുറേ ദുഷ്ടന്മാരെ അവിടെ കാവൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. അവർ യുദ്ധത്തിന് പാഞ്ഞു വന്നെങ്കിലും അവരെയൊന്നും ഭഗവാൻ കണ്ടതായി പോലും നടിക്കാതെ തൻ്റെ തേറ്റ കൊണ്ട് ഭൂമിയെ പൊക്കിയെടുത്തു എന്നാണ് ഈ ശ്ലോകം. ദൃഷ്ട്വാധ ദൈത്യഹതകേന രസാതലാന്തേ സംവേശിതാം ഛടിതി കൂട കിടിർവിഭോത്വം ആപാദുകാൻ അവിഗണയ്യ സുരാരിഖേടാൻ ദംഷ്ട്രാങ്കുരേണ വസുധാം അദധാ സ ലീലം. അർത്ഥം: ദൃഷ്ട്വാ കണ്ടിട്ട്, അഥ അനന്തരം, ദൈത്യഹതകേന അസുരാധമനായിട്ടുള്ള ആ ദൈത്യൻ ഹിരണ്യാക്ഷനാൽ, രസാതലാന്തേ സംവേശിതാം രസാതലത്തിൻ്റെ അടിയിലായി പാതാളത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ട ആ ഭൂമിയെ ദൃഷ്ട്വ കണ്ടെത്തി, ഛടിതി പെട്ടെന്ന് തന്നെ, കൂടി കൂടകിടി എന്ന് പറഞ്ഞാൽ മായാവരാഹമൂർത്തിയായിട്ടുള്ള, വാസ്തവത്തിൽ അങ്ങേക്ക് ഒരു രൂപവും ഇല്ലാത്ത ആളാണ്. എന്നാൽ ഇവിടെ ഓരോ അവസരത്തിനും യോജിച്ച തരത്തിൽ രൂപം ധരിക്കുകയാണ്. അതാണ് മായ എന്ന് പറഞ്ഞത്. മായാവരാഹമൂർത്തിയായിട്ടുള്ള ത്വം അവിടുന്ന് വിഭോ സർവശക്തനായിട്ടുള്ള ഭഗവാനെ ആപാതുക്കാൻ സുരാരിഖേടാൻ തൻ്റെ നേരെ പാഞ്ഞു വരുന്ന സുരാരി അസുരന്മാരെ, ഖേടാൻ നികൃഷ്ടന്മാരായിട്ടുള്ള അസുരന്മാരെ, അവിഗണയ്യ തീരെ അവഗണിച്ചുകൊണ്ട് ഒട്ടും ഗൗനിക്കാതെ, ദംഷ്ട്രാങ്കുരേണ തൻ്റെ വരാഹത്തിൻ്റെ ആ തേറ്റയുടെ അറ്റം കൊണ്ട് വസുധാം അദധ ഭൂമിയെ പൊക്കിയെടുത്തു. സ ലീലം ലീല എന്നതുപോലെ വളരെ അനായാസമായിട്ട്, അതാണ് അർത്ഥം. വിഭോ സർവശക്തനായിട്ടുള്ള ഭഗവാനെ അനന്തരം ഭൂമിയെ അന്വേഷിച്ച് വെള്ളത്തിൻ്റെ അടിയിലേക്ക് താഴ്ന്നതിന് ശേഷം കൂട കിടിയായ മായാവരാഹ വേഷമെടുത്ത ത്വം അവിടുന്ന് ദൈത്യഹതകേന രസാതലാന്തേ നിവേശിതാം വസുധാം ദൃഷ്ട്വാ, ആ നീചനായിട്ടുള്ള ദൈത്യനാൽ ഹിരണ്യാക്ഷനാൽ രസാതലത്തിൻ്റെ അടിയിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന ഭൂമിദേവിയെ കണ്ടിട്ട് ആപാതുക്കാൻ സുരാരിഖേടാൻ അവിഗണയ്യ, തൻ്റെ നേരെ പാഞ്ഞു വരുന്ന ദുഷ്ടന്മാരായിട്ടുള്ള അസുരന്മാരെ കണ്ടതായിപ്പോലും കണക്കാക്കാതെ ഝടിതി വേഗം തന്നെ തൻ്റെ തേറ്റയുടെ അറ്റം കൊണ്ട് ലീല എന്ന പോലെ ഭൂമിദേവിയെ പൊക്കിയെടുത്തു. ആ വരാഹത്തിൻ്റെ രൂപമൊക്കെ നമ്മൾ വിസ്തരിച്ച് കണ്ടതല്ലേ? അത്രയും ശക്തമായിട്ടുള്ള ആ മായാവരാഹത്തിൻ്റെ ശക്തിക്ക് മുന്നിൽ ഭൂലോകം എത്ര നിസ്സാരാണ്. അതുകൊണ്ട് തൻ്റെ തേറ്റപ്പല്ലുകൊണ്ട് കളിയായി അതിനെ പൊക്കിയെടുത്തു. യശോദാമ്മയ്ക്ക് വായയുടെ ഉള്ളിൽ ഭൂമി മുഴുവനും ഭൂലോകം പ്രപഞ്ചം മുഴുവനും കാട്ടിയ ഭഗവാനല്ലേ കൊച്ചു കുട്ടിയാവുമ്പോൾ തന്നെ യുദ്ധം ചെയ്യാൻ ഹിരണ്യാക്ഷനെ വിളിക്കേണ്ട ആവശ്യമില്ല. ഹിരണ്യാക്ഷൻ്റെ ആളുകൾ അവിടെ നിറയും നിൽക്കുന്നുണ്ടായിരുന്നു. ഭൂമിദേവിയെ ഭഗവാൻ അടുത്തേക്ക് ചെല്ലുമ്പോഴേക്കും അവർ യുദ്ധത്തിന് ഓടി വന്നു. നമ്മൾ സിനിമയിലൊക്കെ കാണില്ലേ, നായികയെ വില്ലൻ ഒളിപ്പിച്ച് വെക്കും, തട്ടിക്കൊണ്ടുപോയിട്ട് ഒളിപ്പിച്ച് വെക്കുമ്പോൾ കുറേ വില്ലന്മാരെ കാവലൊക്കെ നിർത്തിയിട്ടുണ്ടാവും. എന്നാൽ നായകൻ വളരെ സാഹസികമായിട്ട് അവിടെ എത്തിപ്പെടും. എത്രയോ അനായാസമായിട്ട് അവരെയൊക്കെ തോൽപ്പിച്ച് നായികയെ രക്ഷപ്പെടുത്തും. അതുപോലെ ഇവിടെ യുദ്ധത്തിനൊന്നും നിന്നില്ല ഭഗവാൻ, വളരെ ലാഘവത്തോടുകൂടി ആ ഭൂമിദേവിയെ പൊക്കിയെടുത്തു എന്നാണ്. വിഷ്ണു സഹസ്രനാമത്തിലെ കുറേ നാമങ്ങളുണ്ട് ഇതിനെ സൂചിപ്പിക്കുന്നത്. അനിർദ്ദേശ്യ വപുഷേ നമ, ഇന്ന തരത്തിലാണ് ഭഗവാൻ ശരീരമെടുക്കുക എന്ന് പറയാൻ സാധിക്കില്ല. ഇവിടെ ഭൂ വെള്ളത്തിൻ്റെ അടിയിലാണ് ഭൂമിദേവി. അതിനെ രക്ഷിക്കാൻ വെള്ളത്തിലേക്ക് ഊളിയിട്ട് ഇറങ്ങുന്ന വരാഹത്തിൻ്റെ രൂപമാണ്. മാത്രമല്ല ഭൂമിദേവിയെ പൊക്കിയെടുത്ത് കൊണ്ടുവരണ്ടേ, അതിന് തേറ്റയുള്ള ആ പന്നിയുടെ രൂപം ധരിച്ചതാണ്. ഓരോ സമയത്തും അധർമ്മത്തെ നശിപ്പിക്കാനും ധർമ്മ സംരക്ഷണത്തിനും ആയി യോജിച്ച ശരീരം എടുക്കുന്നു എന്ന് മാത്രം. പിന്നെ അതുപോലെ തന്നെ മേദിനി പതയേ നമ, ഓം ധരാധരായ നമ, അതൊക്കെ ഈ അവസരത്തിൽ ആലോചിക്കാവുന്നതാണ്. ഓം ക്ഷിതീശായ നമ, ഓം മഹീധരായ നമ, ഓം ധരണീധരായ നമ.
അതൊക്കെ ഈ വരാഹമൂർത്തിയെ സ്തുതിച്ചുകൊണ്ടുള്ള സ്തോത്രങ്ങളാണ്. ഝടിതി എന്നാണ് പറയുന്നത്. പെട്ടെന്ന് ഭഗവാനോട് അങ്ങോട്ട് പറയാനുള്ള താമസമേ ഉള്ളൂ. ഭഗവാൻ പെട്ടെന്ന് തന്നെ വന്ന് അനുഗ്രഹിക്കും. നമ്മളായാലും എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ പറയേണ്ടതുപോലെ ഹൃദയപൂർവം ഭഗവാനോട് ആവശ്യപ്പെടുക മാത്രമേ വേണ്ടൂ. അല്ലാതെയും ഭഗവാൻ ചെയ്യും എന്ന നമ്മളുടെ ഒരു സമാധാനത്തിന് നമുക്ക് ഭഗവാനോട് പറയാം. ദൃഷ്ട്വാഥ ദൈത്യഹതകേന രസാതലാന്തേ സംവേശിതാം ഝടിതി കൂടകിടിർവിഭോ ത്വം ആപാദുകാൻ അവിഗണയ്യ സുരാരിഖേടാൻ ദംഷ്ട്രാങ്കുരേണ വസുധാം അദധാ സലീലം. ഇനി ഒരു ശ്ലോകം കൂടിയുള്ളൂ, അത് നാളെ നോക്കാം. ഓം തത്സത്. സർവം കൃഷ്ണാർപ്പണമസ്തു.